Hi friends, welcome back to my channel. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോണത് ഒരു കിടിലൻ മാജിക്കാണ്. എന്താണെന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങൾ കണ്ട കാർഡ് തന്നെ പറയണമെന്നില്ല, നിങ്ങൾ കള്ളക്കാർഡിന്റെ നമ്പർ വന്നാലും അത് കണ്ടുപിടിക്കും. അത് കാർഡ്സ് തന്നെ നമുക്ക് കണ്ടുപിടിച്ച് തരും. അപ്പൊ അതാണ് Magic. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. Trick ചെയ്യാം. അപ്പൊ ഞാനിവിടെ എല്ലാ കാർഡ്സും ഷഫിളായിട്ട് തന്നെയാണ് വെച്ചേക്കണത്. നമുക്കിപ്പോ ഇതൊന്ന് ജസ്റ്റ് മൂന്നാക്കി മാറ്റണം. അപ്പൊ ഞാനിപ്പോ ഇത് മൂന്നാക്കി മാറ്റാൻ പോണേണ്. ഞാനിതിപ്പോ മൂന്നാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്റെ ഫ്രണ്ടാണ് കേട്ടാ. അപ്പൊ ആളെ Magic ചെയ്യാൻ വിളിച്ചേക്കണ. ഇതില് ഇഷ്ടപ്പെട്ട ഒരു സ- ഒരു ഇതില് തൊടും. അപ്പൊ ഇതാണ് ഇഷ്ടപ്പെട്ടേക്കണത്. അപ്പൊ ഞാൻ ഇത് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിതിപ്പോ ജസ്റ്റ് ഒന്ന് ഷഫിൾ ചെയ്യണ്ട്. ഇനി എന്താ ചെയ്യണ്ടെന്ന് വെച്ചാല് ഇതിന്റെ ടോപ്പ് കാർഡ് നോക്കിക്കോ. കണ്ട, ഞാൻ എനിക്കും അറിയാൻ പാടില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇതിപ്പോ ജസ്റ്റ് ഒന്നും കൂടി ഷഫിൾ ചെയ്യണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാല് അൻവിതക്ക് ഒന്നെങ്കിൽ അൻവിത കണ്ട കാർഡ് തന്നെ പറയാ, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാർഡിന്റെ നമ്പർ പറയാം. Four heart. അപ്പൊ ഫോറിന്റെ ഹാർട്ടാണ് പറഞ്ഞേക്കണ. അപ്പൊ നമുക്ക് അത് ഇവിടെ ഇടാം. F O U R O F H E A R T. ഞാനിപ്പോ അത് ഇട്ടിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിൽ നിന്ന് ഒരു കാർഡ് എടുക്കാം. ആ ആ കാർഡ് ഒരു കാർഡ് എടുത്തിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ഇതായിരുന്നു ആ കാർഡ്. ഇതിപ്പോ കിങ് ഓഫ് ക്ലബ്സ് ആണ്. അപ്പൊ നമുക്ക് കിങ് ഓഫ് ക്ലബ്സ് എന്ന് ഇവിടെ ഇടാം. K I N G O F C L U B S. അപ്പൊ ഞാനിപ്പോ അതിവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു കാർഡിന്റെ നമ്പർ വന്നില്ലേ, ഫോർ ഓഫ് ഹാർട്ട്, അത് നമ്മൾ ഒന്നും കൂടി ചെയ്യണം. F O U R O F H E A R T. ഇപ്പൊ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഒന്ന് ടോപ്പ് കാർഡ് ഒന്ന് തുറന്നു നോക്കാം. ഇതല്ലേ കണ്ട കാർഡ്? അപ്പൊ ഇതാണ് കണ്ട കാർഡ്. അപ്പൊ ഞാൻ കണ്ടില്ല. അപ്പൊ കള്ളക്കാർഡിന്റെ നമ്പറാണ് പറഞ്ഞത്. എന്നാലും ഞാൻ അത് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിച്ച്. അപ്പൊ ഇതാണ് Trick. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. Tutorial ചെയ്യാ. ഇനിയിപ്പൊ ഞാനിത് സെറ്റ് ചെയ്തൊന്നും വെച്ചിട്ടില്ല. ഇത് മൊത്തം ഷഫിൾഡ് ആണ്. ഞാനിത് വെറുതെ എടുത്തേക്കണേ, ഞാനൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിത് ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് മൂന്നാക്കി വെക്കണം. അവര് ഏതെങ്കിലും ഒരെണ്ണം തൊടും, അത് അവര് ഏത് വേണമെങ്കിലും തൊട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അവരിപ്പോ ഇതിലാണ് തൊടണമെങ്കിൽ നമ്മൾ ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് ഇത് രണ്ടും ഒരുമിച്ചാക്കണം. ഒരുമിച്ചാക്കിയിട്ട് നമ്മൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ഷഫിൾ ചെയ്യാം. അവരെ കൊണ്ട് വേണമെങ്കിൽ അവരെ കൊണ്ട് ഷഫിൾ ചെയ്യിപ്പിക്കാം. എന്നിട്ട് ടോപ്പ് കാർഡ് നോക്കാൻ പറയും. ഇപ്പൊ ക്വീൻ ഓഫ് ഡയമണ്ട് ആണ് വന്നേക്കണത്. എന്നിട്ട് ഇത് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരേ ഒരു കാര്യമാണ്. എന്നിട്ട് നമ്മളിത് ഏറ്റവും മേളിൽ വെച്ചിട്ട് ഷഫിൾ ചെയ്യുമ്പോ ഈ കാർഡ് ഇങ്ങനെ അടിയിലായിട്ട് വലിക്കണം. എന്ന് വെച്ചാല് ഷഫിൾ ചെയ്ത് കഴിയുമ്പോ ഈ കാർഡ് അടിയിൽ വരണം.
ഇത്രയാണ് സംഭവം. അപ്പൊ ഇത് അടിയിൽ തന്നെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ക്വീൻ ഓഫ് ഡയമണ്ട് അല്ല, ഇപ്പൊ ഫൈവ് ഓഫ് ഡയമണ്ട് ആണ് പറയണമെങ്കിൽ നമുക്കത് തന്നെ ഇടാം. F I V E O F D I A M O N D. അതൊന്നും പ്രശ്നമല്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പൊ ഒരു ഹേർട്ടിന്റെ വല്ലതും ആണ് പറയണമെങ്കിൽ നിങ്ങളിപ്പോ H E A R T ഇട്ടിട്ട് എസും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ചെയ്യുമ്പോഴും ആ എസ് മറക്കാതെ ഇടണം. ആ എസ് ഇട്ടില്ലെങ്കിൽ നമ്മൾ പോകില്ല. ഇപ്പൊ H E A R T മാത്രം ഇട്ടിട്ടുള്ളെങ്കിൽ അത് വർക്കൗട്ട് ആകൂല. എസും കൂടി ഇടണം നമ്മളതിൽ ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ കാർഡ് എടുക്കാൻ പറയണ. ഇപ്പൊ ഈ കാർഡാണ് എടുത്തത്, ജേക്കാണ്. അപ്പൊ ജാക്ക് ഓഫ് ക്ലബ്സ് ആണ് ഇത് വന്നേക്കണത്. അപ്പൊ നമുക്കത് ഇടണം. J A C K O F C L U B S. ഞാനിപ്പോ അത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഇട്ട തന്നെ ഫൈവ് ഓഫ് ഡയമണ്ട് ഒന്നും കൂടി ഇടണം. F I V E O F D I A M O N D നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് മുമ്പിൽ തന്നെ വന്നിട്ടുണ്ടാകും. കണ്ടാ, ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് മുമ്പിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് Trick. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കും. അപ്പൊ ഇതാണ് Trick. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സംശയങ്ങളൊക്കെ താഴത്തെ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.